ഹേയ്, അസ്സലാമു അലൈക്കും. സോ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത് എങ്ങനെ നമുക്ക് ദുനിയാവും ആഖിറവും രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതിനെ കുറിച്ചാണ്. സോ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ, എന്തായാലും യൂസ്ഫുൾ ആവും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ഖുർആനിൽ പറയുന്നുണ്ട്, നമ്മൾ പരലോകത്തെ അന്വേഷിക്കണം, പരലോകത്തിന് വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിക്കണം. പക്ഷേ എന്ന് വെച്ച് നമ്മൾ ഈ ലോകത്തിലുള്ള കാര്യങ്ങളും മറന്നു പോവരുത്. അള്ളാഹു നമ്മൾക്ക് നൽകിയത് പ്രകാരം നമ്മൾ ആഖിറത്തിലെ വീടിനെ തേടണം. പക്ഷേ നമ്മൾ ഈ ലോകത്തുള്ള നമ്മളുടെ പാർട്ട്, നമ്മളുടെ ഭാഗം നമ്മൾ മറക്കാൻ പാടില്ല. സോ എങ്ങനെയാണ് നമ്മൾ ദീനും ദുനിയാവും ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക? ജസ്റ്റ് നിങ്ങൾ ഇപ്പോൾ ഒന്ന് കണ്ണടക്കുക, എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഒരു പക്ഷിക്ക് രണ്ട് ചിറകുകളുണ്ട് അല്ലേ? ആൻഡ് ജസ്റ്റ് നമ്മൾ നമ്മളാണ് ആ പക്ഷി എന്നാലോചിക്കുക. നമ്മളുടെ ഒരു വശത്തുള്ള ചിറകിൽ നമ്മളുടെ ഡെയിലി കാര്യങ്ങൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ പഠിക്കുന്നത്, അങ്ങനെ ഇതെല്ലാം ഒരു ഭാഗത്തുള്ള ചിറകിലാണുള്ളത്. ആൻഡ് മറ്റേ സൈഡിലുള്ള ചിറകിൽ നമ്മളുടെ ആഖിറമാണുള്ളത്. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, ഖുർആൻ ഓതുന്നത്, ദിക്റ് ചൊല്ലുന്നത്, അങ്ങനെയെല്ലാം. ആൻഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതിൽ നിന്ന് ഒരു ചിറക് വീക്കായാൽ, ഒരു ചിറക് തളർന്നാൽ പിന്നെ ആ പക്ഷിക്ക് പറക്കാൻ സാധിക്കോ? Same things goes on our life too. നമ്മളുടെ ജീവിതത്തിലും ഇതേ സെയിം കാര്യമാണ് സംഭവിക്കുന്നത്. നമുക്ക് രണ്ടും വേണം, ദീനും വേണം, ദുനിയാവും വേണം. അതിലേതെങ്കിലും ഒന്ന് തളർന്നു പോയാൽ പിന്നെ നമ്മൾക്ക് ജീവിക്കാൻ പ്രയാസമായിരിക്കും. മറിച്ച് നമ്മളുടെ രണ്ട് ചിറകുകളും സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറക്കാൻ പറ്റും, നമുക്ക് ഈസി ആയിട്ട് ജീവിക്കാൻ സാധിക്കും, നമുക്ക് നല്ല സമാധാനത്തോടെ അള്ളാഹുലേക്ക് എത്താൻ പറ്റും. നമ്മൾ ചെയ്യുന്നത് ഏത് തരം ജോലി ആയിക്കോട്ടെ, ഈവൻ വീട്ടു ജോലി ആയാലും നമ്മൾ വർക്ക് പ്ലേസിലാണെങ്കിലും നമ്മളിപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ സ്കൂളിൽ പോകുന്നതാണെങ്കിലും ഈ ഒരു സമയമെല്ലാം നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കും. ഇപ്പോൾ നമ്മളുടെ നിയത്ത്, നമ്മളുടെ ഇൻറ്റൻഷൻ അത് ശരിയാണെങ്കിൽ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എത്ര തിരക്കാണെങ്കിലും നമ്മൾ നിസ്കരിക്കാൻ ശ്രമിക്കുക. ഒരഞ്ച് മിനിറ്റ് നിസ്കാരത്തിന് വേണ്ടി മാറ്റി വെക്കുക. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിലാണ് എല്ലാ ബർക്കത്തും സന്തോഷവും സമാധാനവും എല്ലാം ഉള്ളത്. No matter what, don't leave your Salah. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുറാനിൽ പറയുന്നുണ്ട്, അതായത് അള്ളാഹു ഒരിക്കലും ഒരാളുടെ അവസ്ഥയെ മാറ്റുന്നില്ല അൺടിൽ അവനവൻ അവന്റെ ഉള്ളിൽ എന്താണോ അത് മാറ്റുന്നത് വരെ. സോ നമ്മൾ മാറണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ ആക്ഷൻസ് എടുക്കണം. സോ നമ്മൾ ജോലി എടുക്കുന്നതിനോടൊപ്പം നമ്മൾ നിസ്കരിക്കുക, നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നമ്മളുടെ മാക്സിമം നമ്മൾ ചെയ്യുക. And then rest leave it to Allah.
എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ അള്ളാഹുവിനെ വിട്ടുകൊടുക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് അതിനുള്ള റിവാർഡ് തരിക തന്നെ ചെയ്യും. നമ്മളിപ്പോൾ പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടുജോലികൾ ചെയ്യുന്നതിന് മുൻപേ ആയിട്ട്, അല്ലെങ്കിൽ ഏതൊരു ജോലി ചെയ്യുന്നതിന് മുൻപേ ആയിട്ടും നമ്മൾ നിയ്യത്ത് വെക്കുക. നമ്മൾ നിയ്യത്ത് വെക്കുന്നതിനനുസരിച്ചായിരിക്കും നമ്മളുടെ പ്രവൃത്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുക. സോ ജസ്റ്റ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ നല്ല മനസ്സോടെ നിയ്യത്ത് വെക്കുകയാണെങ്കിൽ എത്ര വലിയ കൂലികളായിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നുണ്ടാവുക. എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണിത്. ഇവൻ നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളും ഒരു വർഷിപ്പായിട്ട്, ഒരു ഇബാദത്തായിട്ട് അവിടെ മാറുകയാണ്. നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഓരോ ചെറിയ പ്രശ്നങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്, നമ്മൾ സ്നേഹിക്കപ്പെടുന്നുണ്ട്. ആൻഡ് എങ്ങനെ നമുക്ക് എല്ലാ ദിവസവും ഈ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാം എന്ന് നോക്കിയാലോ? സോ നമ്മളുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ കൊണ്ട് നമ്മളുടെ മനസ്സിനെ നിറയ്ക്കുക. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട്. എന്ത് വന്നാലും എത്ര ജോലി തിരക്കിനിടയിലും നമ്മൾ നിസ്കരിക്കുക. ഒരിക്കലും നമ്മളുടെ നിസ്കാരം വിട്ടുകളയരുത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളോട് ആദ്യം ചോദിക്കുക നമ്മളുടെ നിസ്കാരത്തെ പറ്റിയാണ്. നമ്മൾ വർക്കിന് പോയിനോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിനോ എന്നൊന്നുമല്ല ചോദിക്കുക. ഫസ്റ്റ് നമ്മൾ നിസ്കാരത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആൻഡ് ഓൾസോ ഏതൊരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് മുൻപേ നമ്മൾ നിയ്യത്ത് വെക്കുക. ആൻഡ് നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മൾ മാക്സിമം അള്ളാഹുവിനെ ഓർമ്മിക്കുക. നമ്മൾക്ക് അള്ളാഹുവിൻ്റെ ആ ഒരു ഓർമ്മയിൽ മാത്രമേ ട്രൂ ആയിട്ടുള്ള സമാധാനം ലഭിക്കുകയുള്ളൂ. സോ അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം ദിക്റുകൾ ചൊല്ലുക. നമ്മൾ എത്രത്തോളം അള്ളാഹുവിനെ ഓർക്കുന്നുവോ അത്രത്തോളം സമാധാനം നമ്മളുടെ മനസ്സിലുണ്ടാവും. ഇൻഷാ അല്ലാ നമ്മൾക്കെല്ലാവർക്കും ദീനും ദുനിയാവും എല്ലാം ബാലൻസ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.